ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തിയൊന്ന്. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? Luna to. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം എന്താണ്? കറുപ്പ്. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര് എന്താണ്? നക്ഷത്രങ്ങൾ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? രാകേഷ് ശർമ്മ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വിക്രം സാരാഭായ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്ന്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? സെലനോളജി. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്തായ ഗ്രഹം? പ്ലൂട്ടോ. ആദ്യ ബഹിരാകാശ സഞ്ചാരി? Yuri Gagarin. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത്? Yuri Gagarin. ഭ്രമണപഥത്തിൽ ചന്ദ്രൻ ഏറ്റവും അടുത്ത് വരുന്ന പ്രതിഭാസം ഏതാണ്? Super moon. ഇന്ത്യയുടെ ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് ഏതു വർഷം? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തുമ്പ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? Sputnik one. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ചന്ദ്രനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഒന്ന് പോയിൻറ്റ് പൂജ്യം മൂന്ന് സെക്കൻഡ്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ശുക്രൻ.
ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച രാജ്യം ഏത്? അമേരിക്ക. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം? ബുധൻ. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട്? പ്രശസ്തമായ ഈ വരികൾ എഴുതിയതാര്? O N V Kurup. ലോകത്ത് ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ വ്യക്തി? Yuri Gagarin. സൂര്യന്റെ ദൃശ്യമായ ഭാഗത്തിന് പറയുന്ന പേര് എന്താണ്? ഫോട്ടോസ്ഫിയർ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച വാഹനം ഏത്? Apollo Eleven. സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ഏത് ഗാലക്സിയിലാണ്? ആകാശഗംഗ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? A P J Abdul Kalam. ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്? പ്രശാന്തിയുടെ സമുദ്രം. ചന്ദ്രന്റെ പേരിലുള്ള ദിവസം ഏതാണ്? തിങ്കൾ. ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രയാണ്? അഞ്ചാം സ്ഥാനം. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? സൂര്യൻ. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേത്? Neil Armstrong. Neil ആംസ്ട്രോങ്ങിനൊപ്പം ചന്ദ്രനിലിറങ്ങിയ രണ്ടാമത്തെ വ്യക്തി ആര്? Edwin Aldrin.
ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Galileo Galilei. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര് എന്താണ്? കറുത്തവാവ്. ആകാശത്ത് ധ്രുവനക്ഷത്രം കാണപ്പെടുന്നത് ദിക്ക് ഏത്? വടക്ക്. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര് എന്താണ്? ലൈക്ക. ആകാശത്തിൻ്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത്? കെപ്ലർ. ഗ്രഹചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്? കെപ്ലർ. ചന്ദ്രയാൻ വിക്ഷേപിച്ച ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ്? നെല്ലൂർ. അപ്പോളോ ഇലവൻ നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി? Michael Collins. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം? മൂൺലൈറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനിയും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.